അപ്പോൾ 2025-ൽ വീണ്ടും ചാമ്പ്യൻസ് ട്രോഫി വരാൻ പോവാണ്. അപ്പോൾ വേദി വരുന്നത് പാകിസ്ഥാനും അതുപോലെ തന്നെ UAE-യിലും വെച്ചിട്ടാണ് ഈ ഒരു എല്ലാ മത്സരങ്ങളും നടക്കുക. അപ്പോൾ നമുക്ക് ചാമ്പ്യൻസ് ട്രോഫിനെ പറ്റിയൊരു ചെറിയൊരു അവലോകനം നോക്കാം. ഏതെല്ലാം ടീമുകളാണ് ഇതുവരെ ചാമ്പ്യൻസ് ട്രോഫി നേടിയിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കുന്നത്. അപ്പോൾ ആരൊക്കെയാണ് വിന്നേഴ്സ് ആയിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ ICCയുടെ ചാമ്പ്യൻസ് ട്രോഫി ഇതുവരെ 8 മത്സരങ്ങൾ 8 സെക്ഷനായിട്ടാണ് ഇതുവരെ നടന്നിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് ആദ്യ സെക്ഷൻ വരുന്നത് 98-99 കാലഘട്ടത്തിലാണ്. അപ്പോൾ ഇതിനകത്ത് പേര് വരുന്നത് വിൽസ് ഇന്റർനാഷണൽ കപ്പ് എന്നുള്ള പേരിലാണ് ഇവരാദ്യമായിട്ട് തുടങ്ങിയത്. അതിനകത്ത് വിന്നേഴ്സായിട്ടുള്ളത് സൗത്ത് ആഫ്രിക്ക ആയിരുന്നു ആദ്യത്തെ വിന്നേഴ്സ് വന്നിരുന്നത്. പിന്നീട് 2000-2001 കാലഘട്ടത്തിൽ ICC knockout മത്സരം എന്നുള്ള പേരിലായിട്ട് അവർ ഈ ഒരു മത്സരം നടത്തി. അതിനകത്ത് ന്യൂസിലൻഡാണ് വിന്നേഴ്സുമായിട്ട് വന്നത്. പിന്നീട് 2002-2003 കാലഘട്ടത്തിൽ ICC champions trophy എന്നുള്ള പേരിലാണ് വന്നത്. ഇതിനകത്ത് മഴ കാരണം രണ്ട് ടീമുകൾക്കും തുല്യമായിട്ട് വീതിക്കുന്ന ഒരു സമയമാണ് വന്നത്. അതിനകത്ത് ഇന്ത്യയും ശ്രീലങ്കയും ഈ ഒരു മത്സരത്തിനകത്ത് അവസാന ഫൈനൽ ട്രോഫി പങ്കുവെക്കുകയാണ് ചെയ്തത്. പിന്നീട് 2004-ൽ ICC champions trophy വന്നത് വെസ്റ്റ് ഇൻഡീസാണ് ഇതിനകത്ത് ജയിച്ചത്. 2006-2007 കാലഘട്ടത്തിൽ ഓസ്ട്രേലിയയാണ് കപ്പ് നേടിയത്. അതുപോലെ തന്നെ 2009 2010-ലാണ് പിന്നീട് ചാമ്പ്യൻസ് ട്രോഫി വന്നത്. അതിനകത്തും ഓസ്ട്രേലിയ തന്നെ വീണ്ടും കപ്പെടുത്തു. പിന്നീട് ചാമ്പ്യൻസ് ട്രോഫി വന്നത് 2013-ലാണ്. 2013-ൽ ഇന്ത്യ സ്വന്തം കപ്പെടുത്തു. അവസാനത്തെ മത്സരം 2017-ലാണ് ലാസ്റ്റ് ICCയുടെ ഈ ഒരു ചാമ്പ്യൻസ് ട്രോഫി നടന്നത്. അതിനകത്ത് പാകിസ്ഥാനാണ്, ഇന്ത്യനെ തോൽപ്പിച്ച് പാകിസ്ഥാനാണ് കപ്പ് നേടിയത്. പിന്നീട് ചാമ്പ്യൻസ് ട്രോഫി നിർത്തി വച്ചിരിക്കുകയാണ്. ഇപ്പോൾ 2025-ലാണ് വീണ്ടും ഈ ഒരു ചാമ്പ്യൻസ് ട്രോഫി വന്നത്. അപ്പോൾ ഫെബ്രുവരി 19-നാണ് ആദ്യ മത്സരം ആരംഭിക്കുക. ആദ്യ മത്സരം പാകിസ്ഥാനും ന്യൂസിലൻഡും തമ്മിലായിട്ടാണ്. അപ്പോൾ ഇതിനകത്ത് വേദി വരുന്നത് പാകിസ്ഥാനാണ് മിക്ക മത്സരങ്ങൾ വരുന്നത്. അതുപോലെ തന്നെ UAE-യിലും മത്സരങ്ങളുണ്ടാവും. അപ്പോൾ ഇന്ത്യയുടെ കളികളൊക്കെ മിക്കതും UAE-യിലായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ രണ്ട് വേദികളായിട്ടാണ് ഈ മത്സരങ്ങൾ കാണാൻ സാധിക്കുക. അപ്പോൾ ഫെബ്രുവരി 19-നാണ് ആദ്യ മത്സരം വരുന്നത്. ഇന്ത്യയുടെ മത്സരം വരുന്നത് ബംഗ്ലാദേശായിട്ട് 20-ന്, ഫെബ്രുവരി 20-നാണ് ഇന്ത്യയുടെ ആദ്യ മത്സരം വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ. ബൈ.